Retired B S N L ജീവനക്കാരൻ പാപ്പച്ചനെ ക്വട്ടേഷൻ നൽകി കാറിടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളുടെ വീടുകളിൽ നിന്ന് പിടിച്ചെടുത്ത രേഖകളിൽ നിന്ന് അന്വേഷണ സംഘത്തിന് നിർണായക വിവരങ്ങൾ ലഭിച്ചു. പാപ്പച്ചനിൽ നിന്ന് തട്ടിയെടുത്ത പണത്തിൽ തനിക്ക് ലഭിച്ച പങ്ക് സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ മാനേജരായ സരിത ബന്ധുക്കളുടെ അക്കൗണ്ടുകളിലേക്ക് മാറ്റിയതായി സ്ഥിരീകരിച്ചു. സരിതയുടെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്ത രേഖകളിൽ നിന്ന് ബന്ധുക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തട്ടിപ്പ് കാലയളവിൽ വലിയ തുകകൾ എത്തിയതായി കണ്ടെത്തി. ഭർത്താവിന്റെ ബാങ്ക് രേഖകൾ അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഭർത്താവിന് തട്ടിപ്പിൽ പങ്കില്ല എന്നാണ് നിലവിലെ നിഗമനം. ലഭിച്ച പണത്തിന്റെ ഒരു ഭാഗം ചിലർക്ക് പലിശയ്ക്ക് നൽകിയെന്ന് സരിത അന്വേഷണ സംഘത്തോട് പറഞ്ഞിരുന്നു. ഇവരെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കും. കേസിലെ പ്രതികളായ അനിമോൻ, മാഹീൻ, സരിത, അനൂപ്, ഹാഷിഷ് എന്നിവരെ Kollam A C P S Sherif, East C L Anilkumar എന്നിവരുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു വരികയാണ്. ഇതുവരെ പറഞ്ഞതെല്ലാം തട്ടിപ്പും ഗൂഢാലോചനയും മറച്ചുവെക്കാനുള്ള തന്ത്രങ്ങളാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഇന്നലെ വരെ ലഭിച്ച മൊഴികളും രേഖകളും അടിസ്ഥാനമാക്കിയായിരിക്കും വരും ദിവസങ്ങളിലെ ചോദ്യം ചെയ്യൽ. പാപ്പച്ചനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ ശേഷം അനിമോൻ നേരെ പോയത് ഹാഷിഫ് തങ്ങിയിരുന്ന തമ്മനത്തെ ലോഡ്ജിലേക്കാണ്. അവിടെയിരുന്നാണ് അനിമോനും ഹാഷിഫും സരിതയും അനൂപും ചേർന്ന് പാപ്പച്ചനിൽ നിന്ന് പണം ഭീഷണിപ്പെടുത്തി വാങ്ങാനുള്ള തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്തത്. ഈസ്റ്റ് സി എൽ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ ഇന്നലെ അനിമോനെയും ഹാഷിനെയും തമ്മനത്തെ ലോഡ്ജിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ലോഡ്ജ് ജീവനക്കാർ പ്രതികളെ തിരിച്ചറിഞ്ഞു. അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയം ഉപയോഗിച്ച് സരിത തന്ത്രപരമായാണ് പാപ്പച്ചനിൽ നിന്ന് പണം തട്ടിയെടുത്തത്. പിടിക്കപ്പെടാതിരിക്കാനും തന്ത്രങ്ങൾ ഉപയോഗിച്ചതായി സരിതയുടെയും അനൂപിന്റെയും പാപ്പച്ചന്റെയും ബാങ്ക് ഇടപാടുകൾ പരിശോധിച്ച അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. വിശദമായ പരിശോധനയിലൂടെ മാത്രമേ തട്ടിപ്പിന്റെ യഥാർത്ഥ ചിത്രവും ആഴവും വ്യക്തമാവുകയുള്ളൂ. പാപ്പച്ചനെ കൊലപ്പെടുത്തുന്നതിന് മുമ്പും ശേഷവും സരിതയും അനിമോനും അടക്കമുള്ള പ്രതികൾ പലയിടങ്ങളിലും ഒരുമിച്ച് കൂടിയിരുന്നു. ഈ സ്ഥലങ്ങളിലും കാറിടിച്ച് കൊലപ്പെടുത്തിയ സ്ഥലത്തും തെളിവെടുപ്പ് നടന്നേക്കും. കൂടുതൽ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി പാപ്പച്ചൻ കൊലക്കേസ് അന്വേഷണ സംഘം വിപുലീകരിച്ചു. East C I L Anilkumar, East S ഐമാരായ V J Dibin, Shabana, special branch S I G B, D C R B S I Saritha, cyber cell grade S ഐമാരായ ഷാൻ സിംഗ്, നിയാസ്, രാജു, ഈസ്റ്റിലെ grade S I Ashok Kumar, East സ്റ്റേഷനിലെ grade A S I Nizamuddin, grade C P ഒമാരായ Sajeev, Aneesh, Shine, cyber station constable Rahul Kapoor, C P O Abdul Himad എന്നിവരാണ് സംഘത്തിലുള്ളത്. അതിനിടെ കൊലപാതകത്തിനു ശേഷം രണ്ട് ദിവസം കൊച്ചിയിൽ നിരാശ ജീവിതം ആസ്വദിക്കാനും ഗുണ്ടാ സംഘത്തിലെ ചില സുഹൃത്തുക്കളോടൊപ്പം പാർട്ടികളിൽ പങ്കെടുക്കാനും സമയം ചിലവഴിച്ചു. വിവിധ ജില്ലകളിൽ ഗുണ്ടാ സംഘങ്ങൾക്ക് പ്രത്യേക തലവന്മാരുണ്ടെങ്കിലും തമ്മനം ആസ്ഥാനമായ ചിലർ മിക്ക സംഘങ്ങളുടെയും പൊതു സുഹൃത്തുക്കളാണ്. നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത വിധം പ്രശ്നമുണ്ടാകുമ്പോൾ പലരും തമ്മനത്തെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് എത്താറുണ്ട്. കൊലപാതകത്തിന് മുമ്പും ശേഷവും അനിമോൻ തമ്മനത്തെ ഹോട്ടലിൽ വന്നതായി സൂചനയുണ്ടെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. അടയാളം പറഞ്ഞുതരാൻ നാലാം പ്രതി അനൂപിനെ മുമ്പിൽ അയച്ച ശേഷം പാപ്പച്ചന്റെ സൈക്കിളിനു പിന്നിൽ കാർ ഇടിച്ചു നടത്തിയ കൊലപാതകം ഒരിക്കലും പിടിക്കപ്പെടില്ല എന്നായിരുന്നു അനിമോൻ കരുതിയിരുന്നത്. അടുത്തെങ്ങും സി സി ടി വികൾ ഇല്ലാതിരുന്നതിനാലാണ് ആശ്രാമത്തെ ശ്രീനാരായണ കൺവെൻഷൻ സെന്ററിന് സമീപമുള്ള സ്ഥലം തിരഞ്ഞെടുത്തത്. എന്നാൽ ഏറെ അകലെയുള്ള ഒരു വീട്ടിലെ സി സി ടി വി ക്യാമറയുടെ ദൂരക്കാഴ്ചയിൽ കാറിന്റെ ദൃശ്യം വന്നതാണ് അനിമോന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചത്. News desk Keralakaumudi.